ഹലോ ഗൈസ്, നമ്മളിന്ന് പുതിയൊരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത് ഗൈസ്. ഇന്ന് നമ്മൾ പീക്കിലിറങ്ങിയിട്ട് 5 kill successfully complete ചെയ്യാൻ പോവുകയാണ് ഗൈസ്. സോ എന്തായാലും നമുക്ക് ഇനി 26 സെക്കൻഡ് ഉണ്ട്. നമുക്ക് എത്ര വട്ടം പെട്ടിയാവുന്നൊന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. നമ്മൾ പീക്കിലിറങ്ങിയിട്ട് 5 കില്ല്, ഞാൻ പീക്കിലിറങ്ങുകയാണെങ്കിൽ സാൻഡണി ഇട്ടിട്ട് മേളിൽ കയറുകയാണ് ചെയ്യാറ്. ഇപ്രാവശ്യം നമ്മൾ ഊക്കോങ് ഒക്കെ എടുത്ത് പീക്കിലിറങ്ങാൻ പോവുകയാണ്. എന്താകും എന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല ഗൈസ്. നമുക്കെന്തായാലും ഓക്കെ, നമുക്ക് അൺഫോളോ ചെയ്തേക്കാം. എന്നിട്ട് ഇവന്മാർ ഇതൊക്കെ ആരോ, ഇതൊക്കെ ബംഗാളികളാട്ടോ, എനിക്കൊന്നും അറിയത്തില്ല. നമുക്ക് ഒരു മലയാളി നമ്മുടെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് സെറ്റാക്കാമായിരുന്നു ഈ ഒരു ചലഞ്ച്. എന്തായാലും നമ്മൾ നേരെ പീക്കിലോട്ട് അങ്ങ് വിടുകയാണ്. എനിക്ക് ഒരു ഐഡിയ ഇല്ല എന്താ ചെയ്യേണ്ടത്. നേരെ പോയിട്ട് ഏതെങ്കിലും ഷോർട്ട് റേഞ്ച് വല്ല എംഡണോ അല്ലെങ്കിൽ വല്ല മാഗോ ഏതെങ്കിലും ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നാൽ കുത്തി പിടിച്ചങ്ങ് തീർക്കായിരുന്നു ഗൈസ്. എനിക്ക് 5 കില്ലാണ് വേണ്ടത് ഗൈസ്. 5 കില്ല് വന്നാലും നമ്മൾ ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കും. നമുക്കെന്തായാലും നോക്കാം. നമ്മൾ നേരെ ഒരു ഓക്കെ, ഏതാ കിങ് ഫിഷർ. ഓ, കിങ് ഫിഷറൊന്നും വലിയ ഗുണമില്ല ഗൈസ്. ഓ, ഒരു എടാ അടിയടാ അടിയടാ, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഓ ചാടി അടിയടാ. ഓ, ഈ സാൻഡോണി നല്ല പണിയാട്ടോ. എവിടെ കിടന്ന് ഏതോ ഒരു SMG കണ്ണ് എടുത്തോണ്ട് പോയി. നമുക്കൊരു എംഡൻ കിട്ടി ഗൈസ്. എംഡൻ ഓഗ് വേണം, ഓഗ് വേണം. ആ ഓഗ് ഇട്ടു, എംഡണും ഇട്ടു. ഓക്കെ, ആമോ ഇല്ല, അത് മാത്രമേ ഉള്ളൂ പ്രശ്നം. ഒരു ഊക്കോങ്. ഓ, എൻ്റെ ഊക്കോങ്ങും കഴിഞ്ഞ്. ഓ അടി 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 അടി. ഓടാ നോക്ക് കില്ല്, ഓടാ കില്ല്. ഓ, ഇവൻ്റെ ടീമാണെങ്കിൽ കില്ല് കുമ്മിയടാ. ഒരു കില്ല് പോയി ഗൈസ്. എടാ ഇവിടെ എല്ലാം എടാ ഇവരെല്ലാം നോക്കായടാ. ഫാക്ടറിയുടെ മേളിൽ ഇറങ്ങിയിട്ട് സ്ക്വാഡിൻ്റെ കൂടെ ഇറങ്ങിയെന്ന് തോന്നടാ. ആ എല്ലാം എണ്ണം നോക്കായിട്ടുണ്ട്. നമ്മുടെ ഒരു മച്ചാൻ ലെജൻഡ് എന്ന് പറയുന്നൊരു മച്ചാന് നമ്മളെ രക്ഷിക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, മാർസിലാന്ന് തോന്നുന്നു പോകുന്നല്ലേ, മാർസ് ഇലക്ട്രിക്കാ, അവിടെ തന്നെ പോകുന്നത്. അവിടുത്തെ ഏതാ അവിടുത്തെ ഇത് റിവൈവൽ പോയിന്റിലോട്ടാണ് പോകുന്നത്. മച്ചാൻ എന്തായാലും നമ്മളെ രക്ഷിക്കുമോ നോക്കാം. ഓ എന്നാലും എടാ എംഡൻ്റെ ആ ഒരു കില്ല് കുമ്മി. ഓ അത് ആ കില്ലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു കില്ലായേനെ ഗൈസ്. നമുക്കപ്പോൾ 5 കില്ലിന് 4 കില്ലൂടെ മതിയെന്നങ്ങ് പറയായിരുന്നു. ഓക്കെ, എന്തായാലും ഇവനാണെങ്കിൽ മാസിലെത്തിയിട്ടുണ്ട്. നമുക്ക് നോക്കാം ഗൈസ്. ആ റിവൈവൽ പോയിന്റിന് അടുത്തെത്തിയിട്ടുണ്ട്. ഇവൻ പൊക്കും എന്തായാലും. പക്ഷേ ഇവിടെ ഏതെങ്കിലും എനിമി ഉണ്ടെങ്കിൽ വന്നടിച്ച് നമ്മളെ കൊല്ലും ഗൈസ്. ഓനെയും കൂടെ കൊല്ലും. എന്തായാലും ഗ്ലൂ വാളിട്ടിരിക്കുന്നുണ്ട് ഓൻ.
ഇതേപോലത്തെ വെറൈറ്റി ചലഞ്ചസ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് ഒരു 23 24 കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഡെയിലി ലൈവൊക്കെ നമുക്ക് ഇടാം ഗൈസ്. അത് എന്റെ ഒരു പ്ലാനിങ് മാത്രമേ ഉള്ളൂ. ലൈവൊക്കെ ആയോന്ന് ചോദിച്ചാൽ അത്രയ്ക്കൊന്നും ആയില്ല. ഓ എടാ, ആ ഓക്കെ, നമ്മൾ പൊങ്ങി ഗൈസ്. ബ്രോ ബിഗ് thanks, ലെജൻഡിന് big thanks guys. നമ്മളെന്തായാലും പൊങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ പീക്കിലോട്ട് പറ്റത്തില്ല ഗൈസ്. നമുക്ക് എന്തായാലും പോച്ചിനോക്കിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് 2-3 ഗണ്ണെടുത്തിട്ട് നമുക്ക് ഈ ഒരു എന്താ എലവേറ്റർ എന്തായിരുന്നു സാധനം, സിപ്പ് ലൈൻ പിടിച്ചിട്ട് നമുക്ക് അവിടെ പോകാം. ലെജൻഡ് യാത്ര, നമുക്ക് ലെജൻഡിനെ എങ്ങനെയും പൊക്കാൻ നോക്കാം ഗൈസ്. പൊക്കാം. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് G80 മാത്രമേ ഉള്ളൂ ഗൈസ്. ഈ എടാ നേരത്തെയൊക്കെ എന്ന് പറയുമ്പം ചത്തിട്ട് ഒന്നുകൂടെ പൊങ്ങി വരുമ്പോഴേ നമുക്ക് ഒന്നെങ്കിൽ വല്ലോ P90യോ അല്ലെങ്കിൽ തോംസണോ ഏതെങ്കിലും ഒരു ഗണ്ണ് വരും എടാ. ഇപ്പം ഒള്ളി G80 ആടാ. അത് ഇച്ചിരി സീനാട്ടോ. മറ്റേ തോംസണോ P90യോ വല്ലതും ഉണ്ടെങ്കിൽ എനിമിയെ പെട്ടെന്ന് അടിച്ചിടാം. G80 ആകുമ്പോഴത്തേക്ക് ഭയങ്കര പാടാ. നമ്മളെന്തായാലും നോക്കാം. ഇപ്പം നമുക്ക് ഏതാ G36ഉം പിന്നെ ഏതോ ഒരു ചാത്തൻ ഗണ്ണും ഉണ്ട്. ഇതെനിക്ക് പറ്റത്തില്ല ഗൈസ്. നമുക്ക് ഏതെങ്കിലും ഒരു നല്ല ഗണ്ണുണ്ടെങ്കിൽ നമുക്ക് പോകാം ഗൈസ് പീക്കിലോട്ട്. പീക്കിൽ ചെന്നാൽ എവിടെ നിന്നൊക്കെ അടി വരുന്നതെന്ന് ഒരു ഐഡിയയും കിട്ടത്തില്ല. മുമ്പേ കണ്ടതല്ലേ ഗൈസ്, എത്രയോ എവിടെ നിന്നൊക്കെ അടി വന്നതെന്ന് എനിക്കും ഐഡിയ ഇല്ല. ഏതൊക്കെയോ സ്ക്വാഡിലെ ആൾക്കാരോ പരാഫിൽ കിട്ടി ഗൈസ്. ഏതൊക്കെയോ സ്ക്വാഡിലെ ആൾക്കാരൊക്കെ കയറി നമ്മളെ അടിക്കുമായിരുന്നു. നമ്മളിപ്പോൾ ഒരു വട്ടം പെട്ടിയായി. നമ്മളിനി എത്ര പേരെ പെട്ടിയാക്കുമെന്ന് നോക്കാം ഗൈസ്. നമുക്ക് 0 കില്ലാണ്. നമുക്കൊരു കില്ല് കിട്ടണ്ടായിരുന്നു. ഒരുത്തൻ കില്ല് ബാഗില്ലടാ. ഓക്കെ, ഇത് കിട്ടിയടാ, മാക് 10 കിട്ടിയ, പക്ഷെ ബാഗില്ല നമുക്ക്. ഓ ഇതുകൊണ്ടാ ലെവൽ 3 ബാഗ്. നമുക്ക് അവിടെ പോകാം. ഓക്കെ, ചടിക്ക് അത്രേ ഉള്ളൂ. നമുക്കൊരു കൊയിനൂടെ കളക്ട് ചെയ്ത് കൊടുക്കാം, വേണേ അങ്ങ് പൊക്കിക്കോട്ടെ. ഓക്കേടാ, മാഗ് വേണ്ട, മാക് 10 നോക്കാം ഗൈസ്. നമുക്ക് ഇതിന്റെ ആമോ കിട്ടുവാണെങ്കിൽ മാക് 10 തന്നെ എടുക്കാം, അല്ലെങ്കിൽ മാഗ് എടുക്കാം. മാഗ് എടുക്കാം ഗൈസ്. ആമോ ഒന്നും കിട്ടിയില്ല, മാഗ് തന്നെ എടുക്കാം. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു വീഡിയോ ഞാൻ പിന്നെ വോയിസ് ഓവർ ചെയ്യുന്നതാണ് ഗൈസ്. ഈ ഒരു സ്ഥലം എന്റെ ജീവിതം, അതായത് ഈ ഒരു ചലഞ്ച് എന്നെ മാറ്റിമറിക്കുന്നൊരു സ്ഥലമാണ് ഗൈസ്. നിങ്ങൾക്ക് അവസാനം കാണാവുന്നതാണ് ഈ ഒരു ചലഞ്ച്. ഈ ഒരു സ്ഥലം എനിക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് വരികയാണ് ഈ ഒരു ചലഞ്ചിന്റെ അവസാനം നമ്മൾ കാണാം ഗൈസ്. നമുക്കെന്തായാലും ഇപ്പം നമ്മൾ ഒരു സിപ്പ് ലൈനിൽ കയറി തൂങ്ങി നമ്മൾ നേരെ പീക്കിലോട്ട് വിടുകയാണ് ഗൈസ്. പീക്കിൽ എന്തായാലും ഒരു 6-7 എനിമി കാണും. പക്ഷേ ഈ ഒരു വീടിന്റെ മേളിൽ എനിമി ഉണ്ടെങ്കിൽ ഞാൻ ചാവും ഗൈസ്.
എനിമി ഇല്ലായിരിക്കും, ഇല്ലായിരിക്കും എന്നല്ല, ഇല്ല. ഓക്കെ, നമ്മൾ ഭാഗ്യത്തിന് നമ്മളാ ഒരു ഡ്രോണിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. സോ നമുക്ക് 2-3 എനിമി, 3-4 എനിമീനെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി അടിച്ചാൽ മതി. രണ്ട് പേര് മേളിലാന്ന് തോന്നുന്നു ഗൈസ്. ഒരുത്തൻ ആ ഒരു ഇതിന്റെ മാർക്കറ്റിന്റെ അവിടെ ഇപ്പോൾ ഉണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും ആ ഒരു വെൻഡിങ് മെഷീന്റെ അടുത്തോട്ട് പോകാൻ നോക്കാം. ഓനെ നമ്മൾ കംപ്ലീറ്റ് ആക്കും ഗൈസ്. ഞാൻ ഫ്യൂച്ചറിലെ ഞാനാണ് സംസാരിക്കുന്നത്. ഇവനെ ഒന്നുമല്ല, അതുകൊണ്ട് ഇവനെയാണ് നമ്മൾ ഗൈസ് കംപ്ലീറ്റ് ആക്കുന്നത്. ഇവൻ ഗ്ലൂ വാളിടും. എന്നിട്ട് ഞാനിവിടെ മെഡ് അടിക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഉണ്ടല്ലോ ഓനോടും. ഞാൻ ചാടി അടിച്ചു ഗൈസ്. എടാ, അത് അവന്റെ മിസ്റ്റേക്കാണ്. അവന് മര്യാദയ്ക്ക് എനിക്കാണെങ്കിൽ ഒരു മെഡും ഇല്ല, നല്ല ഗണ്ണും അല്ലായിരുന്നു. മാഗ് എന്നൊക്കെ പറഞ്ഞാൽ അവൻ ഇച്ചിരി ലോങ്ങിലാണെങ്കിൽ എനിക്ക് കളിക്കാൻ പോലും പറ്റത്തില്ല. ഈ ഒരു ഗ്ലൂ വാളിന്റെ ഇടയ്ക്ക് ഒരുത്തനുണ്ട് ഗൈസ്. ഞാൻ പൊട്ടിക്കാൻ നോക്കിയായിരുന്നു, ബട്ട് വർക്കാകുന്നില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുറത്തൊരുത്തൻ താഴോട്ട് ഇറങ്ങി ഗൈസ്. ഞാൻ അപ്പോൾ അവനെ അടിക്കാമെന്ന് പറഞ്ഞ് നോക്കിയപ്പം ഒരുത്തൻ അടിച്ച് സാൻഡോണി ഇട്ട് അപ്പുറത്തോട്ട് പോയി ഗൈസ്. ഞാൻ അവന്റെ പുറകിന് പോയിട്ട് നല്ല ഡാം കൊടുത്തു. ഇപ്പോഴല്ല, ഇച്ചിരി കഴിഞ്ഞിട്ട്. എന്താ ഓന് ദൂരെ പോയിട്ട് എന്നെ ലോങ് റേഞ്ചിൽ ഇട്ട് എന്നെ അടിച്ച് ഗൈസ്. ഓ, അവൻ എന്നെ കൊന്ന്, അവൻ എന്നെ പെട്ടിയാക്കി ഗൈസ്. അവനല്ല, അവൻ എനിക്ക് ഡാം വന്ന് ഞാൻ മെഡ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏതോ ഒരു വാഴ പുറകിൽ നിന്ന് അടിച്ച് എന്നെ പെട്ടിയാക്കി. ഓക്കെ, നമ്മളെ പെട്ടിയാക്കി. ഞാൻ ഗ്ലൂ വാൾ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്റെ ഗ്ലൂ വാളിന് ഒരു സ്വിച്ച് വർക്കായില്ല. അപ്പം ഞാൻ നോക്കുമ്പം ആ ഒരു ലെജൻഡ് അല്ല, ആ ഒരു എന്താ സ്റ്റെപ്പ് അവനാണെങ്കിൽ അവിടെ നിന്നിട്ട് റിവൈവൽ പോയിന്റ് എടുക്കുക. ഞാൻ പെട്ടെന്ന് ചത്തിട്ട് ഞാൻ റിവൈവൽ പോയിന്റിൽ നിന്ന് ഞാൻ വീണ്ടും പൊങ്ങിയിട്ട് അവിടോട്ട് ഇറങ്ങുകയാണ് ഗൈസ്. ഇനിയാണ് നമ്മുടെ കില്ലിന്റെ ഒരു മേളമാണ് ഗൈസ്, മേളം. ഇനി നമ്മൾ ചാവത്തൊന്നുമില്ല, ഇനി നമ്മൾ പെട്ടിയാകത്തില്ല. നമ്മൾ 2 വട്ടം പെട്ടിയായി, ബട്ട് ഇനി സെറ്റാണ് ഗൈസ്. ഞാൻ നേരെ മേളിലോട്ട് അങ്ങ് ഇറങ്ങാം. എന്തായാലും ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി ലൂട്ട് ബോക്സ് ഇറക്കുന്നു, പക്ഷേ അതിനകത്തിൽ ഒരു സാധനവും ഇല്ല ഗൈസ്. ആകെ G8 പിന്നെ ഒരു P90 കിട്ടി ഗൈസ്. ആ P90 എന്റെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല ഗൈസ്. അത്രയ്ക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു P90 ആണ്. നമ്മൾ ഇനിയും ഞാൻ ഫ്യൂച്ചറിൽ നിൽക്കുന്ന ഞാനാണ് പറയുന്നത്, ഞാൻ ഒരു വട്ടം കൂടെ പെട്ടിയാകും ഗൈസ്. അത് എന്റെ ഒരു മിസ്റ്റേക്കാണ് ഗൈസ്, ഞാൻ ആ പെട്ടിയാകാൻ കാരണം. എന്തായാലും നമ്മുടെ ലെജൻഡ് എന്ന് പറയുന്ന മച്ചാൻ നമ്മളെ പോയി പൊക്കും. അതും പുള്ളിക്കാരന്റെ ജീവൻ പണയം വെച്ച് ഗൈസ്. അതാണ് സീനാണ് മച്ചാൻ. നമ്മളിപ്പം മേളിൽ നോക്കിയപ്പോൾ നമുക്കൊരു തേങ്ങയും കിട്ടിയില്ല. സോ നമ്മൾ താഴോട്ട് ചാടാമെന്നുള്ള പ്ലാൻ ഇരിക്കുമ്പം ഇവനാണെങ്കിൽ ഒരു ഹീലിംഗ് റോബോട്ട് ഹീലിംഗ് ഡ്രോണിന് കിട്ടി. അപ്പം കുറച്ചൊക്കെ ഹീൽ ചെയ്തിട്ട് നമ്മുടെ EP കൂട്ടിയിട്ട് നമ്മൾ താഴോട്ട് ചാടി ഗൈസ്. താഴോട്ട് ചാടിയപ്പോഴത്തേക്ക് മുട്ടൻ അടി കിട്ടി. മുട്ടനായിട്ട് നമുക്ക് നല്ല EP പോയി. അപ്പോൾ നോക്കിയപ്പം അവിടെ നല്ല അടിയുടെ സൗണ്ട് ഗൈസ്.
ഞാൻ അങ്ങോട്ട് ഓടുകയാണ് ഗൈസ്. എങ്ങാനും ഒരു കില്ല് കുമ്മനെ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ലാഭമായിരിക്കും. അതേപോലെ ഞാൻ എൻ്റെ പഴയ പെട്ടിയുടെ അടുത്ത് പോകാൻ നോക്കുകയാണ് ഗൈസ്. അതിലാണെങ്കിൽ പരാഫലുണ്ട്. സോ എനിക്കതെടുത്താൽ നല്ല ലാഭമായിരിക്കും. ഞാൻ പെട്ടെന്ന് ഗ്ലൂ വാൾ ഇട്ടത് വേറെ ആരുടെയോ പെട്ടിയിലായിരുന്നു ഗൈസ്. ഞാൻ എൻ്റെ പെട്ടിയുടെ അടുത്ത് നിന്നപ്പോഴത്തേക്ക് ആരോ മേളിൽ നിന്ന് ഇറങ്ങി ഗൈസ്. ഞാൻ അവന് നല്ല അടി കൊടുത്ത് P90 വെച്ച് ഞാൻ അകത്തോട്ട് ചെന്ന് അവനെ നോക്കാക്കുകയാണ് ഗൈസ്. അതാണ് നിങ്ങൾ കാണുന്നത്. അകത്തോട്ട് ചെന്നു അവനെ അടിച്ചങ്ങ് നോക്കാക്കി ഗൈസ്. അവനെ അടിച്ചങ്ങ് ഉറക്കി അവനെയും പെട്ടിയാക്കിയിട്ട് നമ്മൾ പുറത്തൊക്കെ ഭയങ്കര അടി ഗൈസ്. രണ്ടും മൂന്നും പേരൊക്കെ നിന്ന് അടിക്കുന്നു. ഞാൻ അവിടെ ഒരു നോക്ക് ഞാനങ്ങ് കുമ്മനെ എടുത്തു. അപ്പുറത്ത് ഞാൻ നോക്കിയപ്പോൾ ഒരുത്തൻ പറന്നിറങ്ങുന്ന കണ്ടു. അതേപോലെ വേറൊരുത്തൻ എന്നെ അടിക്കുകയും ചെയ്തു ഗൈസ്. അവനും എൻ്റെ ഒരു ഗെയിമിലെ മെയിൻ പാർട്ടായിട്ടുള്ള ഒരുത്തനാണ് കേട്ടോ. അവസാനം അവനാണ് എന്നെ അടിച്ചുറക്കുന്നത്. അതായത് നമ്മുടെ ഈ സൈഡെന്ന് പറയുന്ന മച്ചാനാണെങ്കിൽ അവിടെ നിന്നിട്ട് വലിയ കാര്യത്തിൽ കളക്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അവനാണെങ്കിൽ ഒരു കില്ലും ഇല്ല. നമ്മുടെ ടീമിൽ ആർക്കും എല്ലാവർക്കും 0 കില്ലാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും നോക്കാക്കുന്നുണ്ട്. നോക്കാക്കി അതേ പാടെ തന്നെ ഓരോരുത്തർ കില്ല് കുമ്മനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. സോ നമ്മുടെ ടീമിൽ ആർക്കും കില്ലില്ല. എനിക്ക് 3 കില്ലുണ്ട് ഗൈസ്. നമുക്കിനി രണ്ടേ രണ്ട് കില്ലൂടെ മതി ഗൈസ്. സോ എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, നമ്മുടെ മച്ചാൻ ഇതേപോലെ ഓടുന്നുണ്ട്. പുള്ളിക്കാരൻ നമ്മളെ പൊക്കാനുള്ള പ്ലാനാണ്. പക്ഷേ നമ്മുടെ ലെജൻഡ് പുള്ളിക്കാരൻ ശരിക്കും ലെജൻഡാണ് ഗൈസ്. പുള്ളിക്കാരനാണ് എൻ്റെ ഈ ഒരു ഗെയിം പ്ലേ തന്നെ അത്യാവശ്യം ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റാൻ വേണ്ടി സഹായിച്ചത്. ഈ ഒരു ലെജൻഡ് മച്ചാനുണ്ടല്ലോ, പുള്ളിക്കാരൻ ഞാൻ ആദ്യം വിചാരിച്ചു നമ്മളെ പൊക്കാനൊന്നും അല്ല പോകുന്നത്, പുള്ളിക്കാരൻ സോണിൽ കയറാൻ വേണ്ടി ഓടുകയാണെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ ഈ പുള്ളിക്കാരൻ കോയിൻ്റെ അടുത്തോട്ട് പോകുന്നത് കണ്ടപ്പം എനിക്ക് തോന്നി എന്നെ പൊക്കാനായിരിക്കുമെന്ന്. ബട്ട് പുള്ളി എന്നെ പൊക്കിയില്ല ഗൈസ്. എന്നെ പൊക്കിയില്ല. മറ്റേ ആ ഒരു നമ്പർ 2 ആയിട്ടുള്ള ഒരുത്തനുണ്ടല്ലോ, അവനെയാണ് പൊക്കുന്നത്. സോ അപ്പം ഞാൻ നന്നായിട്ട് സെഡ് അടിച്ചു ഗൈസ്. എന്നെ പൊക്കിയില്ല. സോ അപ്പം അറിയാമല്ലോ ഗൈസ്, നമ്മളെ പൊക്കിയില്ല, നമുക്ക് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഫീൽ എൻ്റെ മനസ്സിൽ വന്ന് ഗൈസ്. ആ ഒരു ടൈമിലാണ് മച്ചാൻ ഓനെ പൊക്കിയിട്ട് സൂപ്പർ മഡ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു TG ആണെങ്കിൽ അവനും എന്നെ പൊക്കാൻ വേണ്ടിയാണ് ഇറങ്ങുന്നത് ഗൈസ്. നിങ്ങൾക്ക് കണ്ടറിയാം, ഒരു റിവൈവൽ പോയിൻറ്റിൻ്റെ അടുത്തായിട്ടാണ് അവൻ ഇറങ്ങുന്നത്. പക്ഷേ അവിടെ ഒരു എനിമീനെ കണ്ട് പുള്ളിക്കാരൻ വേറെ ഒരിടത്തോട്ട് ഇറങ്ങുന്നതായിട്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. സോ ഈ ഒരു പുള്ളി പെട്ടെന്ന് തന്നെ നോക്കാണ്. പക്ഷെ നമ്മുടെ ലെജൻഡ് മച്ചാൻ ഇപ്പോഴാണ് പുള്ളിയുടെ ഒരു ശരിക്കുമുള്ള പവർ എനിക്ക് മനസ്സിലാകുന്നത് ഗൈസ്. പുള്ളിക്കാരൻ വണ്ടി എടുത്ത് പുള്ളിക്കാരൻ്റെ ലൈഫ് തന്നെ, പുള്ളിക്കാരൻ്റെ ഒരു ഹെൽത്ത് തന്നെ പുള്ളിക്കാരൻ കളഞ്ഞുകൊണ്ട് ഓടുകയാണ് ഗൈസ്. പുള്ളിക്കാരൻ നമ്മളെ പൊക്കാൻ വേണ്ടി പുള്ളിക്കാരൻ്റെ ഹെൽത്ത് തന്നെ കളഞ്ഞുകൊണ്ട് ഓടുകയാണ് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു TG mafia എന്ന് പറയുന്ന പുള്ളിക്കാരനാണെങ്കിൽ ഇച്ചിരിയൊക്കെ സെറ്റായിട്ട് നമ്മളെ പൊക്കാമെന്നുള്ളൊരു പ്ലാൻ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ ആരോ അടിച്ചുറക്കി. അപ്പോൾ നമ്മുടെ മച്ചാൻ ലെജൻഡ് മച്ചാൻ ഓടിപ്പോയി റിവൈവൽ പോയിൻ്റ് അങ്ങ് എടുക്കുകയാണ് ഗൈസ്.
ഈ ഒരു സമയം ഈ ഒരു ചലഞ്ച് ഒരിക്കലും എനിക്ക് എടുക്കാൻ പറ്റത്തില്ല എന്നൊരു തിങ്ക് എനിക്ക് വന്ന എനിക്ക് ഒരു പുതുജീവൻ തോന്നി പുള്ളിക്കാരന് നൈസ്. അപ്പം പെട്ടെന്ന് പുള്ളിക്കാരന് അത്യാവശ്യം അടിയൊക്കെ കിട്ടി. പുള്ളിക്കാരന് ദിമിത്രി ആയതുകൊണ്ട് പുള്ളിക്കാരന് അത്യാവശ്യം ഹെൽത്ത് കിട്ടി ഗൈസ്. ദിമിത്രി ആയിട്ട് പുള്ളിക്കാരന് അത്യാവശ്യം ഹെൽത്ത് എടുത്തു ഗൈസ്. അപ്പോഴത്തേക്ക് മറ്റേ ടീമിൽ ആ ഒരു അടി കൊടുത്തവൻ ഇങ്ങോട്ട് ഓടി വരുന്നുണ്ട് ഗൈസ്. അതായത് എനിക്ക് കളിക്കാൻ പറ്റുമോ എന്നുള്ളൊരു തിങ്കി നിൽക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ നമ്മളെ റിവൈവ് ചെയ്തു ഗൈസ്. ഈ ഒരു ടൈം, ഈ ഒരു സ്ഥലമാണ് ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഈ ഒരു സ്ഥലം നമ്മൾ ലാസ്റ്റ് നമുക്ക് ഏറ്റവും വെർത്തായിട്ട് വരുന്ന സ്ഥലമാണ്. ഞാൻ എന്തായാലും ഈ ഒരു വീടിൻ്റെ മേളിലിറങ്ങാമെന്നുള്ളൊരു തിങ്കിൽ നിൽക്കുകയായിരുന്നു ഗൈസ്. വീടിൻ്റെ മേളിൽ തന്നെ ഞാൻ ഇറങ്ങി. പക്ഷേ മേളിലങ്ങും ഒരു ലൂട്ടില്ലെന്ന് മനസ്സിലായി ഞാൻ സൈഡിലോട്ടങ്ങ് ഇറങ്ങി ഗൈസ്. സൈഡിൽ ഇറങ്ങി ഞാൻ അപ്പുറത്ത് നോക്കിയപ്പോൾ നമ്മുടെ ലെജൻഡ് മച്ചാൻ ആരോ അടിച്ച് പെട്ടിയാക്കി. എനിക്ക് പുള്ളിക്കാരനെ രക്ഷിക്കാൻ ഒരു നിർവാഹമില്ല. നമ്മൾ നോക്കിയപ്പം ഇവിടെ രണ്ടുപേരും കൂട്ടമായിട്ട് അടിയിരിക്കുന്നു. സോ ഞാനതിൽ നിന്ന് കില്ല് കുമ്മനെ എടുക്കാൻ നോക്കിയതാണ്. എനിക്ക് സൈഡിൽ നിന്ന് നല്ല അടി കിട്ടി. നല്ല അടി കിട്ടിയില്ല, നന്നായിട്ട് അടിക്കാൻ നോക്കി ഒരുത്തൻ. ഞാൻ അവൻ്റെ കില്ല് കുമ്മനെ എടുക്കാൻ നോക്കിയാണ്. പക്ഷേ വേറൊരുത്തൻ ആ കില്ല് കുമ്മി എടുത്തു. ഞാൻ മറ്റേ കില്ല്, എൻ്റെ കില്ല് ഞാനങ്ങ് എടുത്തു ഗൈസ്. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് 4 കില്ലായി ഗൈസ്. എനിക്കിനി ഒരു കില്ലൂടെ മതി. ഞാൻ നന്നായിട്ട് ഡാമേജ് കൊടുത്തു. പക്ഷേ എനിക്ക് ആ ഒരു അഞ്ചാമത്തെ കില്ല് എടുക്കാൻ പറ്റിയില്ലെന്നാണ് ഞാൻ പറയുന്നത് ഗൈസ്. നമുക്ക് ഈ ഒരു മാക് 10, ഈ ഒരു മാക് 10 ഞാൻ ഒരിക്കലും മറക്കത്തില്ല ഗൈസ്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞ ഗണ്ണാണ് എനിക്ക് അവസാനം ഉപകരിച്ചത്. ഈ ഒരു ഞാൻ പൊട്ടാസ് മാറ്റിയിട്ട് ഞാനാണെങ്കിൽ AN94 എടുത്തു ഗൈസ്. ഇത് വെച്ചൊരു 2x scope ഉണ്ടായിരുന്നു, ഞാനൊരു കില്ലൂടെ എടുത്തേനെ ഗൈസ്. കണ്ടോ, ആ ഒരു 2x scope ഉണ്ടായിരുന്നു, എനിക്ക് ആ ഒരു കില്ല് കിട്ടിയേനെ. പിന്നെ ഇടയ്ക്ക് വെച്ച് ഞാൻ നന്നായിട്ട് അടി കൊടുത്തപ്പോൾ എനിക്ക് ആ ഒരു എനിമിയുടെ ദേഹത്ത് കൊള്ളുന്നുണ്ട്, ബട്ട് ഡാം കിട്ടുന്നില്ലെന്നാണ് എനിക്ക് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. ദേ കണ്ടോ, ഞാൻ അടിക്കുന്നുണ്ട്, പക്ഷേ ഡാം ഇടുന്നില്ല. ഞാൻ പെട്ടെന്ന് അവിടെ ഒരു ലൂട്ട് ബോക്സ് ഉണ്ട്, അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു ഗണ്ണോ എന്തെങ്കിലും ബുള്ളറ്റെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്കത് പോയി എടുക്കാമെന്നുള്ള തിങ്കിൽ നിൽക്കുമായിരുന്നു. ഞാനൊരു 75 ഡാം ഞാൻ മാക് 10 വെച്ച് കൊടുത്തു. അവൻ വൂക്കോങ് ഇട്ടതോടെ എൻ്റെ പ്രതീക്ഷ മൊത്തം പോയി ഗൈസ്. ഒരിക്കലും എയിം ലോക്ക് ആകത്തില്ല വൂക്കോങ്. എനിക്ക് വൂക്കോങ് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ ഗൈസ്. അവന് ഞാൻ 180ഓളം സംതിങ് ഡാം ഞാൻ കൊടുത്തു ഗൈസ്. നിങ്ങൾക്ക് കാണാൻ വേണമെങ്കിൽ 150 ഡാം കൊടുത്താണ്. ഓൻ അവിടെ നിന്നിട്ട് അവൻ്റെ ഹീലിംഗ് ഡ്രോൺ ഇട്ടിട്ട് അവൻ നന്നായിട്ട് HP റീഗെറ്റ് ഗൈസ്. സോ എന്തായാലും എനിക്ക് ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. പക്ഷേ എന്നെങ്കിലും ഒരു ദിവസം നമ്മൾ ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കും ഗൈസ്. കംപ്ലീറ്റ് ആക്കുക എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ ഇരട്ടി പവറോടെ 10 കില്ല് നമ്മളൊരു ദിവസം കംപ്ലീറ്റ് ആക്കും. ഈ ഒരു വീഡിയോയ്ക്ക് നമുക്ക് ഒരു 10 എന്താ ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കുന്നതായിരിക്കും ഗൈസ്. ഇത് ഒത്തിരി ഫ്യൂച്ചറിൽ ഞാനാണ് ഗൈസ് സംസാരിക്കുന്നത്. ഇത് ഞാൻ ആ ഒരു വീഡിയോ ഫുള്ള് ഞാനാണെങ്കിൽ എഡിറ്റ് ചെയ്ത് ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത്. ഞാനതിൽ ഔട്ട്രോ പറഞ്ഞില്ല ഗൈസ്. ഞാൻ പിന്നെ ഔട്ട്രോ പറയാൻ വേണ്ടി എൻ്റെ ഒരു ഷോർട്സ് കയറ്റിയിട്ട് ഞാൻ ഔട്ട്രോ പറയാൻ വന്നതാണ് ഗൈസ്. സോ എന്തായാലും ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ എത്ര ലൈക്ക്, 100 ലൈക്ക്, 100 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉറപ്പായിട്ടും അതിൻ്റെ 100 വേണ്ട, 50 ലൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉറപ്പായിട്ടും നമ്മളതിൻ്റെ സെക്കൻഡ്, അതായത് 10 ഇതും 10 കില്ലെടുക്കുന്ന വീഡിയോ എന്തായാലും നമ്മൾ ഇടുന്നതായിരിക്കും ഗൈസ്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. See in the next video.